എടാ മതിയടാ കുടിച്ചത്.
അയ്യോ ചേട്ടൻ പറഞ്ഞ കേട്ട തോന്നുന്നു ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ. ചേട്ടൻ പിന്നെ എന്തു അത്ര കുടിച്ചത്?
എടാ നിനക്കൊരു കപ്പാസിറ്റി വേണ്ടേ കുടിക്കാന്?
ആ ആ പറഞ്ഞത് ന്യായം. എനിക്കിനി ഇതിൽ കൂടുതൽ കുടിക്കാൻ വയ്യ.
ഓ ഇവിടെ കാണാൻ കിടന്ന് ഉറങ്ങിയാ കൊള്ളായിരുന്നു.
അതല്ലെങ്കിലും പതിവല്ലയോ, നിങ്ങളെല്ലാ ദിവസവും ഇങ്ങനെ തന്നെയല്ലേ? നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടാന്ന് നോക്കത്തില്ലല്ലോ. ആ റോഡിൽ ഓഫായി കിടന്ന് നിങ്ങളങ്ങ് ഉറക്കമില്ലേ?
എടാ ഞാൻ മിക്കവാറും ഓഫ് ആകും ഇപ്പൊ.
പറഞ്ഞു തീർന്നില്ല, അപ്പോഴേ ഓഫായി.
ഹലോ, എനിക്കൊരു ഗ്ലാസ് തരൂ.
ഏ ആരാ ഒരു ഗ്ലാസ് ചോദിച്ചേ?
ഞാൻ തന്നെ.
എവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ഞാൻ തന്നെയാ ചോദിച്ചത്.
അയ്യോ ഇതാരതോ? അയ്യോ ഇതാ ബ്ലാക്ക് മാൻ അല്ലേ? ഓടിക്കോ. അയ്യോ ആരെങ്കിലും രക്ഷിക്കണേ,
നിക്കടാ അവിടെ.
എന്നെ ഉപദ്രവിക്കല്ലേ.
നിന്നോട് ഞാൻ ഒരു ഗ്ലാസ് തരാൻ പറഞ്ഞു എനിക്ക്.
അയ്യോ ഞാൻ തരാം, എന്നെ ഒന്നും ചെയ്യല്ലേ.
അങ്ങനെ മര്യാദയ്ക്ക് വഴിക്ക് വാ.
അയ്യോ എന്നാ ഇത് പിടിച്ചോ.
ആഹാ, നീ എന്നെ കുടിപ്പിക്കുമല്ലേ?
ഒരു ഗ്ലാസ് പിന്നെ എടുക്കാൻ പറഞ്ഞ് അപ്പൊ പിന്നെ കൊതി കയറിയാന്ന് ചോദിച്ചത്. അയ്യോ താഴെ വീണ് ഗ്ലാസും പൊട്ടി.
ആഹാ, നീ ഗ്ലാസും പൊട്ടിച്ചല്ലേ?
അയ്യോ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഓടിക്കോ.
നിക്കടാ അവിടെ.
രക്ഷിക്കണേ.
കുത്തിക്കുത്താന വരമ്പേ കയ്യെ കൊത്ത് വരും കുത്തേ.
ചീപ്പ് വെള്ളം, താറാ വെള്ളം.
ആറാ മക്കളുടെ കയ്യിലൊരു
പിള്ളേരെ കളി കഴിഞ്ഞെങ്കിൽ പോയി പഠിക്ക്.
ആ കളിക്കാം.
ഏ കളിക്കാന്നോ?
അല്ല, പഠിക്കാം പഠിക്കാം.
അയ്യോ ഓടി വായോ, രക്ഷിക്കണേ. അച്ഛാ, ആരോ ദേ മുറ്റത്ത് വിളിക്കുന്നു.
ആ ഞാനും കേട്ടു മോനെ. എടി സുശീലേ, ആ കഥ തുറന്നു നോക്കിയടി, ആരോ വന്നിട്ടുണ്ട്.
എന്താ സുരേഷ് ചേട്ടാ?
എടി ആ കഥ തുറന്നു നോക്കിയടി, ആരോ വന്നെടി.
ആ ശരി നോക്കട്ടെ. ആരാ, എന്ത് വേണം? അയ്യോ ചേച്ചി എന്നെ രക്ഷിക്കണേ. എന്നെ ആണെങ്കിൽ ദേ ഒരു ബ്ലാക്ക് മാൻ ആണെങ്കിൽ പിന്തുടരുന്നുണ്ട്. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടി വന്നതാ. ബ്ലാക്ക് മാനോ? അയ്യോ എന്നാ പിന്നെ വേഗം ഇങ്ങോട്ട് കേറ്. അയ്യോ ചേട്ടാ എന്നെ രക്ഷിക്കണേ.
എന്താ പ്രശ്നം?
ചേട്ടാ ഇയാളെ എനിക്ക് ഒരു ബ്ലാക്ക് മാൻ പിന്തുടരുന്നുണ്ടെന്ന്. പുറത്താണെങ്കിൽ നല്ല മഴയും.
അയ്യോ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കയറി ഒളിച്ചിരിക്ക്. എടി ആ ഡോറൊക്കെ നല്ലപോലെ ക്ലോസ് ചെയ്തോടി.
ആ അടച്ചടച്ച്.
അയ്യോ അമ്മേ, ഞങ്ങൾക്ക് പേടി അമ്മേ.
ഞങ്ങളൊക്കെ ഓടി അകത്ത് കയറാൻ പോവാ.
അമ്മ, അയാൾ ഞങ്ങളെ കൂടെ പിടിക്കത്തില്ലയോ?
പിള്ളേരെ നിങ്ങളൊന്നും മിണ്ടായിരുന്നേ.